നമുക്ക് ഭരണഘടനാപരമായിട്ട് ഭാരതാംബ ഇല്ല. ആരിഫ് മുഹമ്മദ് ഖാൻ മുറുക്കി തുപ്പുന്നു. ഗവർണറുമായിട്ട് ഇവർ വലിയ വഴക്കിലാണ്, കേരളം വലിയ വിഷയത്തിലാണ്. ഇവർ രണ്ടുപേരും അഴിമതിയുടെ കെടുകാര്യസ്ഥതയിൽ നിൽക്കു നിന്നു പോവുകയാണ്. ബി ജെ പിയും സി പി എമ്മും തമ്മിൽ കൃത്യമായിട്ടുള്ള അടിബന്ധങ്ങളുണ്ട്. ഇവിടുന്ന് പല ബി ജെ പി നേതാക്കന്മാരും വേറെ പല സ്ഥലങ്ങളിലും പോയി ഗവർണർമാരാകുന്നുണ്ട്.
കേരളത്തിലെ ബി ജെ പിയുടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ് ഗവർണർമാർ. ഇത് ഞാൻ പറയുന്നതല്ല, അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റാണ്. പിണറായി വിജയനെതിരെ, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കേരളത്തിലെ ജനത ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തിരിയുമെന്ന് തോന്നിയാൽ ആ ഒരു സമയത്ത് നമ്മുടെ ഗവർണർ, അത് ഇപ്പോഴത്തെ ആയാലും മുൻപത്തെ ഗവർണർ ആയാലും എന്തെങ്കിലും ഒരു കണ്ടന്റ് കേരളത്തിലിടും, ന്യൂസ് വാല്യൂ ചർച്ച തിരിച്ചുവിടും. ഇത് നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പൊ എന്തുകൊണ്ടായിരിക്കാം അഖിൽ ഇങ്ങനെ അഖിൽ മാരാർ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയെങ്കിൽ അതിന്റെ പിന്നിലെ കാരണം എന്തായിരിക്കും?
അല്ല, എനിക്ക് തോന്നുന്നു അതിലും ഏറ്റവും നല്ലത് ബി ജെ പിയുടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെക്കാട്ടും നല്ലത് സി പി എമ്മിന്റെ കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ് ഗവർണർമാർ എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്.
ഗവർണർമാർ.
കാരണം സി പി എമ്മിന് എന്തെങ്കിലും തട്ടുകേട് വന്നു കഴിഞ്ഞാൽ, സി പി എമ്മിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഏറ്റവും വലിയ വിവാദമാകുന്നത് ഗവർണറുമായിട്ടുള്ള വിഷയമാണ്. അത് ഇവരുടെ തന്നെ വിദ്യാർത്ഥി സംഘങ്ങളായ എസ് എഫ് ഐ ആണെങ്കിലും ഡി വൈ എഫ് ഐ ആണെങ്കിലും ഏറ്റുവിളിച്ച് ഗവർണർ പുറകെ പാഞ്ഞു പോയി അതൊരു വാർത്തയാക്കി വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റുകയാണ് നമ്മൾ കഴിഞ്ഞ ഇടക്കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പലപ്പോഴും ഒരു പ്ലാൻഡ് ആയിട്ടുള്ളതാണെന്ന് നമുക്ക് പലപ്പോഴും തോന്നും. കാരണം സി പി എമ്മിനെ കൃത്യമായി വിമർശിക്കുമ്പോൾ, പിണറായി വിജയനെ കൃത്യമായി വിമർശിക്കുമ്പോൾ, അല്ലെങ്കിൽ ബി ജെ പിയുമായിട്ടുള്ള രഹസ്യ ധാരണകൾ പറയുമ്പോഴെല്ലാം ബി സി പി എം എന്താണ് ചെയ്യുന്നത്? ഗവർണറുമായി എന്തെങ്കിലും വിഷയമുണ്ടാക്കുകയും പിന്നെ ഗവർണറോടൊപ്പം തന്നെ ആ ഒരു വലിയ വിഷയം, അതായത് ഗവർണറെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് പോകും. അപ്പോൾ സാധാരണപ്പെട്ടവർ നോക്കുമ്പോൾ എന്താണ്, ഓ ഗവർണറുമായിട്ട് ഇവർ വലിയ വഴക്കിലാണ്, കേരളം വലിയ വിഷയത്തിലാണ്, ഗവർണറും ഗവൺമെന്റും തമ്മിൽ ഒന്നിച്ചു പോകുന്നില്ല എന്നൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കും.
അതെ,
പക്ഷേ അവിടെ ചോദിച്ച ചോദ്യം എന്താണ്? ഗവർണറും ഗവൺമെന്റുമായിട്ട് ഒരു അലിഖിത ബന്ധം, അതായത് അടിവഴി ഒരു ബന്ധമുണ്ട് എന്ന് പറയുമ്പോഴാണ്, അല്ലെങ്കിൽ ബി ജെ പിയുമായ ഒരു ബന്ധമുണ്ട് എന്ന് പറയുമ്പോഴാണ് ഇങ്ങനെയുള്ള അറ്റാക്കുകളുമായിട്ട് സി പി എം വരുന്നത്. ഇത്
ഇപ്പോ അഖിൽ മാരാറിന്റെ പോസ്റ്റിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നരേന്ദ്രമോദി പണ്ട് കുറച്ച് നാളുകൾക്ക് മുൻപ് പിണറായി വിജയനോട് പറഞ്ഞൊരു കാര്യം, എന്തൊരു വിഷയമുണ്ടെങ്കിലും എന്തൊരു പ്രശ്നമുണ്ടെങ്കിലും കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നുള്ളത്. അപ്പോ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വീണ്ടും ചൂരൽമലയിൽ ഉരുൾ പൊട്ടുകയുണ്ടായി വയനാട്ടിൽ. പക്ഷെ അതൊരു വിഷയമാകുന്നതിന് മുൻപ് തന്നെ, അല്ലെങ്കിൽ അത് ജനങ്ങൾ ഏറ്റെടുക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഗവർണർ മറ്റൊരു പ്രശ്നവുമായിട്ട് രംഗത്ത് വരികയും അതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച എല്ലാം തിരിയുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടായിരുന്നു. അപ്പോ ഇത് സി പി എമ്മിന് ഇപ്പം നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെയാണെങ്കിൽ സി പി എമ്മിന്റെ കണ്ടന്റ് ക്രിയേറ്റർ എന്നതിലുപരി ഇപ്പൊ അഖിൽ മാരാർ പറഞ്ഞതുപോലെ ബി ജെ പി തന്നെയല്ലേ ഈ ഗവർണറുമായിട്ടൊരു ഒത്തുചേർന്ന് പിണറായി വിജയനെ സംരക്ഷിച്ച് സംരക്ഷിച്ചുകൊണ്ടിരുന്നത്?
അല്ല, ഗവർണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഒരു കോറായിട്ടുള്ള ഒരാളാണ് ഗവർണർ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പല ബി ജെ പി നേതാക്കന്മാരും വേറെ പല സ്ഥലങ്ങളിലും പോയി ഗവർണർമാരാകുന്നുണ്ട്. എത്ര എത്ര ആളുകളെയാണ് ഇപ്പം ഇവിടുന്ന് ഒന്നും കിട്ടാത്ത ആൾക്കാരെ നേരെ കൊണ്ടുവന്ന് വേറെ എവിടെയെങ്കിലും മിസോറാമിലോ അവിടെ എവിടെയൊക്കെ പോയി ഗവർണറാക്കാൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അവരല്ലേ ഇവിടുത്തെ ബി ജെ പിയിലെ പ്രമുഖരായ നേതാക്കന്മാർ തന്നെയല്ലേ, അവരെയാണ് ഗവർണർമാരാക്കുന്നത്. അപ്പൊ ഗവർണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഒരു കക്ഷി എന്ന് മാത്രം നമ്മൾ കൂട്ടിയാൽ മതി. അല്ലാതെ അതിലും വലിയ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അതിനുള്ള റെസ്പെക്റ്റുള്ള കാര്യങ്ങൾ അവർ ചെയ്യണം. ഇപ്പം തന്നെ കേരള സർവകലാശാലയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം വിഷയങ്ങളാണ് ഗവർണറുമായിട്ടുള്ളത്, അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്തെല്ലാം വിഷയങ്ങൾ ഗവർണറുമായിട്ട് ഒരുപാട് വിഷയങ്ങൾ കേരളവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ ഗവർണർ മുറുക്കി തുപ്പുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു നേരത്തെ ഏറ്റവും വലിയ വിഷയം.
അതെ,
ആരിഫ് മുഹമ്മദ് ഖാൻ മുറുക്കി തുപ്പുന്നു, അത് വലിയ വിഷയമായിരുന്നു. എന്നിട്ട് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാറിന്റെ പുറകെ പോവുക, വലിയ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് ഈ വിഷയങ്ങളൊക്കെ എവിടെ പോയി? അതായത് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ കൃത്യമായിട്ടുള്ള അടിബന്ധങ്ങളുണ്ട്. ഇത് തന്നെയാണ് അഖിൽ മാരാർ ആ പോസ്റ്റിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെ അഖിൽ മാരാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇന്ദിരാഗാന്ധിയെ ദുർഗ എന്ന് വിളിച്ചിരുന്നു എന്ന് കരുതി നമ്മൾ ദുർഗാഷ്ടമിയുടെ അന്ന് ദുർഗ ഇന്ദിരാഗാന്ധിയുടെ ഫോട്ടോ ആരെങ്കിലും വിളക്ക് കൊളുത്തി കത്തിക്കുമോ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്.
ദുർഗാഷ്ടമിക്ക് ഇന്ദിരാഗാന്ധിയുടെ അതെ
അത് ഭാരതാംബയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മളിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം ഭാരതാംബയാണ്. ഭാരതാംബയ്ക്കെതിരെ സംസാരിക്കുന്നു എന്നൊരു ഇത് സി പി എമ്മിനെതിരെയും കൊടുക്കുന്നു, ഭാരതാംബയാണ് ഈ എല്ലാം എന്ന് പറഞ്ഞ് ബി ജെ പിക്ക് ഒരു നരേഷൻ കൊടുക്കുന്നു. ഈ നരേഷനിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്.
അതെ
യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണഘടനാപരമായിട്ട് നമുക്കൊരു ഭാരതാംബ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നീട് നമ്മൾ സ്വാതന്ത്ര്യ സമരകാലത്ത് നമ്മുടെ ഭൂമിയെ ഭാരതമാതാവായി കണക്കാക്കിക്കൊണ്ട് നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിന് ഇറങ്ങിയപ്പോൾ നമ്മൾ വിളിച്ച മുദ്രാവാക്യങ്ങളായിരുന്നു വന്ദേ മാതരവും ഭാരത് മാതാ കീ ജയുമെല്ലാം. അപ്പം അതിനെ ആസ്പദമാക്കി ഒരു മാതാവിനെ പോലെ, കാരണം ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ഒരു മാതാവിനായിരിക്കുമല്ലോ. അപ്പം നമ്മുടെ മാതൃഭൂമിയെ നമ്മളൊരു മാതാവിനെ പോലെ സ്നേഹിക്കുന്നതുകൊണ്ട് ഇന്ത്യയുടെ മാതാവായിട്ടാണ് ഭാരത് മാതാവിനെ നമ്മൾ കണക്കാക്കി പോകുന്നത്. പക്ഷേ ആ ഭാരത് മാതാവിന്റെ കയ്യിലിരിക്കുന്ന കൊടിയുടെ നിറമനുസരിച്ചാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
ഒരു വിഭാഗം പറയുന്നത് ത്രിവർണ്ണ പതാകയാണ്, ഒരു വിഭാഗം പറയുന്നത് കാവിക്കൊടിയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നമുക്ക് ഭരണഘടനാപരമായിട്ട് ഭാരതാംബ ഇല്ല. പക്ഷേ നമ്മൾ ഭാരതാംബയായിട്ട് ഒരാളെ കാണുന്നുണ്ടെങ്കിൽ അത് ഈ മത മതനിരപേക്ഷത രാജ്യത്ത്, ഒരു ജനാധിപത്യ രാജ്യത്ത് അത് നമ്മുടെ ഭാരതത്തിന്റെ കൊടി തന്നെ ആയിരിക്കണം, അത് ഇന്ത്യൻ പതാക തന്നെ ആയിരിക്കണം. അതിനകത്ത് മറ്റൊരു മാർഗവുമില്ല.
അതെ. ഇതിപ്പോ കുറച്ച് നാളുകളായിട്ട് നമ്മളിപ്പോ ഈ ഭാരതാംബയുടെ വിഷയം നമ്മൾ ചർച്ച ഒരുപാട് ചർച്ചകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ എന്തോ ഒരു പ്രശ്നം കേരളത്തിൽ സംഭവിച്ചാലും അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് വരുന്നതാണ് ഈ ഭാരതാംബയുടെ പ്രശ്നം പറഞ്ഞു വരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ സാധാരണ ജനങ്ങൾക്ക് ഇപ്പൊ മഴയാണ്, ഇപ്പൊ നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് വയനാട്ടിൽ ഉരുൾ പൊട്ടിയ സമയത്ത് നമ്മളെല്ലാവരും അത് ഏറ്റെടുത്ത് ആ ഒരു ജനതയ്ക്ക് കൂടെ നിന്ന് കേരളം ഒട്ടാകെ കൂടെ നിന്നൊരു സമയമുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു പ്രാവശ്യം ഉരുൾ പൊട്ടിയത് പലരും പലരും അറിഞ്ഞിട്ട് പോലുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എല്ലാവരും തന്നെ പല മാധ്യമങ്ങളും ഈ ഭാരത് മാതാവിന്റെ അല്ലെങ്കിൽ ഭാരതാംബയുടെ പുറകെ പോകുന്നത് കൊണ്ടായിരിക്കാം സാധാരണപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാതെ പോകുന്നത്.
അല്ല, ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ ഉരുൾപൊട്ടി, എന്നിട്ട് അവിടെ എത്ര പേർക്ക് പുനരധിവാസം കൃത്യമായിട്ട് കിട്ടി, എത്ര പേരെ കൃത്യമായിട്ട് മാറ്റി താമസിക്കാൻ പറ്റി, സർക്കാരിന് കിട്ടിയ കാശെല്ലാം എന്ത് ചെയ്തു എന്ന് സർക്കാർ ഇതുവരെ നല്ല കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. ഈ പൈസകളെല്ലാം സർക്കാരിന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പല ആളുകളും പറഞ്ഞത് ഞങ്ങൾ വീട് വെച്ച് കൊടുത്തോളാം, അത് സർക്കാരിന് പറ്റത്തില്ല, സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കും, ഞങ്ങൾ വീട് വെച്ച് കൊടുത്തോളാം എന്ന് പറഞ്ഞ്. എന്നിട്ട് ഇതുവരെ പുനരധിവാസമോ കൃത്യമായിട്ടുള്ള അതിനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളോ സർക്കാരിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നത് വലിയൊരു കാര്യമാണ്. അപ്പം സർക്കാരിനെ പറ്റി ഒരുപാട് വിഷയങ്ങൾ നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഗവർണറുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ, സർവകലാശാലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിറയെ വിഷയങ്ങളാണ്.
അതെ,
അപ്പൊ ഇതിനെല്ലാം കൃത്യമായിട്ടൊരു പോംവഴി നൽകാൻ ഇവർക്ക് ആർക്കും കഴിയുന്നില്ല. ഇവർ രണ്ടുപേരും അഴിമതിയുടെ കെടുകാര്യസ്ഥതയിൽ നിൽക്കു നിന്നു പോവുകയാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ തമ്മിൽ ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൂടെ പൊക്കോണ്ടിരിക്കുന്നത്. അത് ഇവരുടെ മേലുള്ള വിഷയങ്ങൾ വഴിമാറ്റി വിടാനുള്ളൊരു ചർച്ച മാത്രമാണത്.
ഇപ്പൊ നമ്മൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, വയനാട്ടിൽ ഉരുൾപൊട്ടിയത്. ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷമായിട്ട് എഴുന്നൂറ്റി അറുപതോളം എഴുന്നൂറ്റി അറുപതോളം കോടി രൂപയാണ് സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ജനങ്ങളിൽ നിന്ന് പിരിച്ചത്. ഈ പൈസയൊക്കെ എവിടെ പോയി, അല്ലെങ്കിൽ ഈ പണമൊക്കെ എവിടെ പോയി എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാര്യം ഉരുൾപൊട്ടി വീണ്ടും ആ ഒരു ജനങ്ങൾക്ക് വീണ്ടും അതേ ദുരിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് യാതൊരു രീതിയിലുള്ള പ്രിവിലേജോ അല്ലെങ്കിൽ യാതൊരു രീതിയിലുള്ള ഗുണങ്ങളോ ഒന്നും ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു വാഗ്ദാനം അവർക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഈ എഴുന്നൂറ്റി അറുപതോളം കോടി രൂപ സർക്കാർ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ മുൻപിൽ നിൽക്കുന്നത്.
അല്ല, ആ ചോദ്യത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും പൈസ പിരിച്ചിട്ട് സർക്കാർ എന്ത് ചെയ്തു?
അതെ
വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, സർക്കാർ വീട് വെച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ഞങ്ങൾ പുനരധിവസിപ്പിക്കാന്ന് പറഞ്ഞ ഒരുപാട് സംഘടനകൾ വന്നു, അതൊന്നും പറ്റത്തില്ല. സർക്കാർ കൈ നിയന്ത്രിച്ച് കൊണ്ടുപോകും എന്നാണ് സർക്കാർ പറയുന്നത്. നല്ല കാര്യമാണ്. കാരണം നമുക്കത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോർഡ് വരുമ്പോൾ അത് കൃത്യമായി പോകും എന്നുള്ളത് നമ്മളെ വിശ്വാസം വരും ജനങ്ങൾക്ക്. പക്ഷേ ഇന്നും അവിടുത്തെ ജനങ്ങൾ സമരം ചെയ്യേണ്ട അവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ
ദിനം പ്രതി അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഖിൽമാരാർ കഴിഞ്ഞ ദിവസം അവിടെ പോയിരുന്നു തോന്നുന്നു, അവിടുന്ന് ഒരു ബൈറ്റ് കിടക്കുന്നുണ്ട്. അപ്പൊ അതേ കൂട്ട് ഇങ്ങനെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് അവകാശമല്ല, നമ്മുടെ സർക്കാർ കൊടുക്കേണ്ട ഒരു കൃത്യമായിട്ടുള്ള സഹായമാണ്. കാരണം ഉരുളുപൊട്ടി സർവവും നശിച്ച ഉരുളിന്റെ അടിയിൽ അവരുടെ കൂടപ്പറപ്പുകൾ മരണപ്പെട്ട് കിടക്കുന്ന സമയത്ത് അവർക്ക് വഴിയാധാരമായി കിടക്കുകയാണ്. വീടില്ല, കൂടില്ല, എങ്ങോട്ട് പോകാൻ ആരുമില്ല.
അതെ, എനിക്ക് തോന്നുന്നു ഈ ഗവർണർ ചിന്തിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഇപ്പം ഇത് ഒരു ചിത്രത്തെ പൊക്കിപ്പിടിച്ച അതാണ് ഏറ്റവും വലിയ വിഷയം, അല്ലെങ്കിൽ അത് രാജ്യാന്തര വിഷയമായി മാറ്റുന്ന സമയത്ത് അതല്ല യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും നടക്കുന്ന വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത് അതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടതാണ് ഇപ്പൊ ഏറ്റവും വലിയ അനിവാര്യമായ കാര്യമെന്ന് തോന്നുന്നു.
തീർച്ചയായും.